ഹായ് കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ശനിയാഴ്ചയാണ്. ശനിയാഴ്ച എടുത്ത് വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ നേരത്തെ എണീറ്റു, മോൾ എണീറ്റിട്ടില്ല. അപ്പോൾ ഞാൻ ഇന്നൊരു ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ വേഗം പണിയൊക്കെ ഒരുക്കണം. അപ്പോൾ ഞാൻ അവൾക്ക് ദോശയാണ്, ഞങ്ങൾക്ക് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ചായയൊക്കെ വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിങ്ങനെ മോൾ എണീറ്റോ എന്നൊക്കെ പോയി നോക്കാൻ പോയപ്പോൾ അവൾ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവളിനെ കുറച്ച് നേരം എടുത്തിരുന്ന് കാര്യങ്ങളൊക്കെ ഇങ്ങനെ അവളോട് ചോദിക്കായിരുന്നു കേട്ടോ. എണീച്ച് കുറച്ച് നേരം നമ്മളങ്ങനെ ചേർന്നിരിക്കും, അതാണ് അവളുടെ ഒരു സ്വഭാവം കേട്ടോ. അപ്പോൾ ഫോണിൽ നോക്കി അവളുടെ ഫോട്ടോനെ കാണും, അവളുടെ വീഡിയോനെ കാണുമ്പോൾ അവളിങ്ങനെ എന്താണെന്നൊക്കെ ചോദിക്കുകയാണ്. പിന്നെ ഞാൻ വേഗം എണീറ്റ് അവൾക്ക് പാലൊക്കെ കൊടുത്ത് അവളെ പല്ല് തേപ്പിക്കാൻ നിന്നു കേട്ടോ. പല്ലൊക്കെ തേച്ച് പിന്നെ ഞങ്ങൾ ചായ കുടിക്കാനിരുന്നു. അപ്പോൾ ഞാൻ അവൾക്കൊരു പീസ് ബ്രെഡ് കൈ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് വാങ്ങിച്ചിട്ടില്ല, കയ്യിൽ അവൾ ബ്രഷും പിടിച്ചിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കില്ല. അപ്പോൾ വെറുതെ ഇങ്ങനെ കൊടുത്താൽ അവിടെ തന്നെ ഇട്ടിട്ട് പോകും കേട്ടോ. അപ്പം ഇന്ന് കുറേ നേരം ഇങ്ങനെ നിൽക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഞങ്ങൾ ചായ കുടിയൊക്കെ കഴിഞ്ഞു, വേഗം എണീറ്റു. പിന്നെ അവൾക്ക് വേഗം റെഡിയാക്കി അവളെ അയച്ചിട്ട് വേണം പിന്നെ ബാക്കിയുള്ള എൻ്റെ പണികളൊക്കെ ചെയ്യാൻ. അപ്പോൾ ഇനി അവൾക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കണം. അവൾക്ക് ഫുഡൊക്കെ കൊടുത്തിട്ട് വേണം ഒരു 8:30 9 മണിയാകുമ്പോൾ തന്നെ അവളെ ആദ്യം അച്ഛനെയും കല്ലൂനും കല്ലൂൻ്റെ അച്ഛനെയും ആദ്യം പറഞ്ഞയച്ചിട്ട് പിന്നെ ഞാൻ പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ അവൾക്ക് ഫുഡൊക്കെ കൊടുത്ത് ഒരു 8:30 ആകുമ്പോൾ തന്നെ ഫുഡൊക്കെ കൊടുത്ത് കുളിപ്പിച്ച് അവളെ റെഡിയാക്കി വരുമ്പോഴേക്കും ഒരു 9 മണി 9:30 ആയി. അപ്പോൾ അവളെ റെഡിയാക്കി അവളെ പറഞ്ഞയച്ചു. പിന്നെ ഞാൻ കുറച്ച് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്ത് ഞാനും റെഡിയായി ഇറങ്ങുകയാണ്. അപ്പോൾ ഫങ്ഷൻ ചെറിയൊരു ഫങ്ഷനാണ് കേട്ടോ, അങ്ങനെ കുറേ ആളുകളൊന്നുമില്ല. എന്നാലും അവിടെ പോയാൽ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല. പിന്നെ ആ പോകുന്ന വരയ്ക്കുള്ള വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വാതിലൊക്കെ പൂട്ടി ഇറങ്ങുകയാണ് കേട്ടോ. ഇറങ്ങി കുറച്ച് വീട്ടിൻ്റെ അടുത്ത് തന്നെയാണ് വീട്. അപ്പോൾ നമ്മുടെ ഒരു റോഡിൻ്റെ അപ്പുറം അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ വീടെത്തി. അപ്പോൾ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ബായ്.